ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ shimla യിലെത്തി shimla യിലെ റൂമിലോട്ട് പോകുന്ന കാഴ്ചകളായിരുന്നു. പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് റൂമിലെത്തി. റൂമിൽ ഇത് ബാൽക്കണി വ്യൂ ആണ് കേട്ടോ. റൂമിൻ്റെ അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു. ഒരു റൂമിനായിരുന്നു ബാൽക്കണി വ്യൂ ഉള്ളത്. അപ്പോൾ എന്താണ്, റൂം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കണ്ടാരും. ഇത് ഞങ്ങൾ റൂം അന്ന് എടുത്തതിൻ്റെ അന്നല്ല വീഡിയോസ് എടുത്തത്, പിറ്റേന്നാണ്. വന്നതിൻ്റെ അന്നല്ല, പിറ്റേ ദിവസമാണ് എടുത്തത്. വന്നപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് വീഡിയോസ് എടുത്തില്ല. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് റൂമിൽ കയറി എല്ലാം ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് വെക്കാനുള്ളൊക്കെ ഇതായിപ്പോയി, അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഇതിപ്പോൾ അടുക്കളയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റായിട്ടുള്ള അടുക്കള തന്നെയായിരുന്നു. നമ്മൾ ആ അടുക്കള പിന്നെ യൂസ് ചെയ്തില്ല. ആദ്യം വിചാരിച്ചു നമ്മൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ മാഗിയൊക്കെ ഉണ്ടാക്കാം. പക്ഷെ തണുത്തിട്ട് പാത്രം കഴുകാൻ പറ്റണ്ടേ വെള്ളത്തിൽ. അങ്ങനെ പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അതാണ് റൂം. വേറൊരു റൂം ഇതാണ്, രണ്ടാമത്തെ റൂം ഇതാണ്. ഇതിന് ബാൽക്കണി വ്യൂ ഇല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള റൂം തന്നെയാണ്. അങ്ങനെ നമ്മൾ അന്ന് വന്നിട്ട് റൂമിൽ നിന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ പുറത്തിറങ്ങി, മാൾ റോഡ് കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. മാൾ റോഡാണ്, ഏകദേശം മാൾ റോഡിൻ്റെ അങ്ങോട്ട് അടുത്ത് തന്നെ ആയിരുന്നു, ഒരു കിലോമീറ്ററാണ് ദൂരമേ ഉള്ളൂ. മാൾ റോഡ് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മൾ, ഞാൻ പറയണ നല്ല തണുപ്പുണ്ടെന്ന് പറയാം. നമ്മളപ്പോൾ ഗ്ലൗ ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ നല്ല മരവിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ വീഡിയോസ് എടുക്കുന്നത് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓടുക കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഒരു പാനിപ്പൂരിയൊക്കെ കണ്ടപ്പം അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. അത് കോമഡി ഒരു സേവ് പൂരിയാണെന്ന് തോന്നുന്നു ഞങ്ങൾ ആ സേവ് പൂരിയാണ് പറഞ്ഞത്. എത്ര നൂറ്റി എത്രയോ രൂപയാണ് ഒരു അഞ്ച് പീസസിന് സേവ് പൂരിക്ക്. ഞങ്ങൾ പാനിപ്പൂരിയുടെ വില വെച്ച്, എന്നിട്ട് നമ്മൾ സേവ് പൂരിയാണ് വാങ്ങിയത്. അത് വില കേട്ടിട്ട് ഞങ്ങൾ പിന്നെ വേണ്ടായിരുന്നു എന്ന് തോന്നി. പിന്നെ നമ്മളുടെ ഇവിടെ കിട്ടുന്ന പോലെ സേവ് പൂരി അല്ല അത്, പാനിപ്പൂരീൻ്റെ ഇതിൽ തന്നെയല്ലേ നമുക്ക് തരുന്നത്. പക്ഷേ ഇവരിവിടെ എന്താണ് ഇങ്ങനെ പരന്നിരിക്കുന്ന എന്തോ സാധനത്തിലാണ് സേവ് പൂരി തരുന്നത്. ഇവിടുത്തെ അത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ നൂറ്റമ്പത് രൂപ നൂറ്റി എൺപത് രൂപ അങ്ങനെ എന്തോ ആണ്. പക്ഷെ അതിനുള്ള സാധനമൊന്നും. അത് പിന്നെ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്ത് അവരെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്, കാരണം ഇവിടുത്തെ ഇവിടുത്തെ രീതിയും ഇവിടുത്തെ ഫില്ലിങ്ങൊന്നും അല്ല. അപ്പോൾ അതങ്ങനെ നോക്കി കുറേ നേരം നിന്ന് പിന്നെ വീഡിയോസ് എടുത്ത് ചാനലിൽ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോസ് എടുത്തിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ടേസ്റ്റ്, അതിൻ്റെ ഒരു ആകാംക്ഷയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ടേസ്റ്റ് ചെയ്യാൻ. നല്ല എന്താണ് ഇവിടുത്തെ വില റേറ്റും അല്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ നോക്കി നിൽക്കുക, ഇത് എപ്പം കിട്ടും എപ്പം കിട്ടും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുക. അങ്ങനെ ഫൈനലി ലാസ്റ്റ് ഇങ്ങനെ സോസും എന്തൊക്കെയോ പച്ച സോസ് എന്തൊക്കെയോ ഒഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കുറച്ച് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് സാധനം കയ്യിൽ കിട്ടി. സാധനം കയ്യിൽ കിട്ടി. ആദ്യം ഒരെണ്ണം എടുത്ത് തിന്നപ്പോൾ തന്നെ നമുക്ക് വേണ്ടായിരുന്നു തോന്നി. എന്നാലും കുഴപ്പമില്ല, തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ നമ്മളിവിടെ കഴിച്ച ടേസ്റ്റ് ഇല്ല, അത്രേ ഉള്ളൂ. മോശമെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പേഴ്സണലി ഇവിടുത്തതാണ് ഇഷ്ടപ്പെട്ട സേവ് പൂരി ഇട്ടാ. ആ പാനിപ്പൂരി ഞങ്ങൾ കഴിച്ചില്ല, സേവ് പൂരി ഇവിടുത്തെ തന്നെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി. അവർക്കും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, കൂടുള്ളവർക്കും. എന്നാലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മോശം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ അത് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഇങ്ങനെ നടന്നു. നടന്നിങ്ങനെ പോയപ്പോൾ മിനിസോ കണ്ടു. മിനിസോ കണ്ടപ്പോൾ പിന്നെ എന്തായാലും കയറാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഞാനും നയനയും കൂടെ കയറി. പക്ഷെ അവർക്ക് മറ്റവർക്ക് കയറുന്ന അത്ര താല്പര്യം ഇല്ലായിരുന്നു, കാരണം അവർക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും ഇല്ല. പിന്നെ കുറേ പെൺപിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് കയറി കയറിയിട്ട് അതുപോലെ തന്നെ അവരിറങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ കുറേ നേരം നടന്ന് നടന്നപ്പോൾ അവിടെ എന്തോ എക്സിബിഷൻ അങ്ങനെ എന്തോ നടക്കുമായിരുന്നു. എന്താ എല്ലാ സംസ്ഥാനത്തുനിന്നും ആൾക്കാ ഓരോ സ്റ്റോളുകൾ വീതം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എന്തെങ്കിലും പ്രത്യേകതയായിട്ടുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് അങ്ങനെ ഓരോന്നും അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ആദ്യത്തെ ദിവസം നമ്മൾ പോയപ്പം കേരളത്തിൻ്റെ നമ്മൾ ബോർഡ് കണ്ടില്ലായിരുന്നു. തിരിച്ച് ആദ്യത്തെ ദിവസമല്ല, അങ്ങോട്ട് പോയപ്പോൾ വീഡിയോസ് പകൽ പോയപ്പോൾ കണ്ടില്ല. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരം രാത്രിയായപ്പോഴാണ് കണ്ടത്. അപ്പോഴത്തേന് അവർ അടച്ചിട്ട് പോയി. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ആ ചേച്ചിയെ കണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇടാം. ചേച്ചിയെ കണ്ട് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞു. അത് വീഡിയോ എടുത്തോന്നൊരു സംശയം, എടുത്തോന്നറിയില്ല, ഇനി നോക്കിയാലേ അറിയുള്ളൂ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഓരോ അവിടുത്തെ പ്രത്യേകത നമ്മളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒക്കെ ഇങ്ങനെ പോയി. അന്ന് പിന്നെ അധികം നമുക്ക് തണുപ്പും അങ്ങനെ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേഗം വേഗം അങ്ങനെ നടന്ന് വേഗം കണ്ടിങ്ങനെ അങ്ങ് പോയി. അങ്ങനെ കുറച്ചിങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ എന്താണ് ഇത് കണ്ട് ഫോട്ടോസ് ഫോട്ടോസ് എടുക്കുന്ന സ്ഥലം കണ്ട്, മറ്റേ എന്താണ് ഇങ്ങനെ ഒരുങ്ങിയിട്ടൊക്കെ എടുക്കില്ലേ അവിടുത്തെ രീതിയിൽ, അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ അത് കണ്ടപ്പോൾ ഒരു ഫോട്ടോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. അതായത് കപ്പിൾസ് ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത്, സിംഗിളാണെങ്കിൽ നൂ നൂറ്റമ്പത്. അങ്ങനെ അങ്ങനെ നമ്മൾ പിന്നെ എന്തായാലും ആ അതെടുക്കാമെന്ന് വിചാരിച്ച്, ഒരു വട്ടമല്ലേ എടുക്കാൻ പറ്റൂ, ഇത് കിട്ടുമ്പോഴല്ലേ എടുക്കാൻ പറ്റൂ. അങ്ങനെ എടുത്ത് പിന്നെ പിന്നെ നമ്മളവിടെ ചുമ്മാ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കുറേ നേരം വേഗം തന്നെ അവിടെ ഇരുട്ടാവും. അങ്ങനെ വെട്ടമൊക്കെ കുറഞ്ഞ് വെളിച്ചമൊക്കെ കുറഞ്ഞ് അങ്ങനെ നമ്മൾ നേരെ ചർച്ചിൻ്റെ അങ്ങോട്ട് പോയി. അവിടുത്തെ മോൾ റോഡത്തെ ചർച്ചാണ്. ഇതൊക്കെ എക്സിബിഷന് വേണ്ടിയിട്ട് അവർ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ചർച്ചിൻ്റെ അവിടെ പോയി ചർച്ചും കണ്ട് അങ്ങനെ പിന്നെ the ridge ridge എന്ന് പറയുന്നൊരു ചെറിയൊരു സംഭവം, അവിടെ ഒരു വെള്ളം വെള്ളം ഇങ്ങനെ ഇങ്ങനെ വെള്ളം വെള്ളം ഇങ്ങനെ പോകുന്ന ഇതൊക്കെ സംഭവമുണ്ട്. ഒരു ഹൈറ്റിലുള്ളൊരു സ്ഥലം അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. മാൾ റോഡിൻ്റെ വ്യൂ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് വീഡിയോസ് എടുത്ത് പിന്നെ നേരെ മോൾ റോഡ് മോൾ റോഡത്തെ മാർക്കറ്റിലോട്ട് പോയി. അങ്ങനെ ഇപ്പോൾ എന്താണ് മാൾ റോഡത്തെ മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ്. ഇവിടെയൊക്കെ എല്ലാവരും ഇരിക്കുന്നത് ഇങ്ങനെ എന്താണ് തീ തീ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഇട്ടുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അവർ ട്രഡീഷണലായിട്ട് അവർ തന്നെ നെയ്ത് ഉണ്ടാക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഈ കിടക്കുന്നതൊക്കെ അവർ തന്നെ കൈകൊണ്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് നല്ല ചുമന്ന ക്യാരറ്റാണ് കേട്ടോ. പിന്നെ നല്ല എന്താണ് ഈ നേപ്പാ നേപ്പാളി ടിബറ്റൻസിൻ്റെ കുറേ കടകൾ, ആ അത് അതാണ് ഈ കട. ഇവിടെയൊക്കെ യാക്കിൻ്റെ ബോൺ വെച്ചിട്ടുള്ള മാല, അങ്ങനത്തെ സംഭവങ്ങൾ കുറേ ആൻറ്റിക് കളക്ഷൻസൊക്കെ കുറേ ഉണ്ട്. ഇതിപ്പോൾ ആ കാണിച്ചതൊരു കയ്യിലിങ്ങനെ തമ്പിൽ വെച്ചിട്ട് മൈൻഡ് റിലീഫിംഗ് ആയിട്ടുള്ള ഒരു സംഭവം. അതിങ്ങനെ കറക്കുമ്പോൾ അതിൽ നിന്ന് ശബ്ദം വരും. നല്ല രസമാണത് കേൾക്കുമ്പോഴേ നമുക്കൊരു ശബ്ദം ഒരു മൈൻഡൊന്ന് സെറ്റാവുന്ന പോലത്തെ ഒരു പോസിറ്റീവ് ശബ്ദമാണ് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ നേരം ഇങ്ങനെ നടന്നിട്ട് പിന്നെ തണുപ്പ് കൂടിക്കൂടി വന്നപ്പോൾ നമ്മൾ പിന്നെ നടത്തം നിർത്തി റൂമിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വിശക്കുന്നുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ ഒരു കടയിൽ കയറിയിട്ട് ഫുഡ് കഴിച്ച് ഫ്രൈഡ് റൈസും നൂഡിൽസും പിന്നെ പിസയൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ഇറങ്ങി നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നാളത്തെ അടുത്ത ദിവസത്തെ വീഡിയോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.